ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു കോട്ടയം സ്റ്റൈൽ മീൻ കറിയാണ്. അതിനായിട്ട് ഇന്ന് എനിക്ക് കിട്ടിയത് സിലോപ്പി ഫിഷാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. കഴുകി വൃത്തിയാക്കിയ സിലോപ്പി ഫിഷ്, പിന്നെ ആവശ്യത്തിന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ചെറിയ ഉള്ളിയാണ് നല്ലത്, പക്ഷേ ഞങ്ങളുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ സബോളയാണ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കുടംപുളി, പിന്നെ ആവശ്യത്തിനുമായ പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി. പിന്നെ ഞങ്ങൾ കോട്ടയംകാർ മീൻകറി വെക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഉലുവ ഇടാറുണ്ട്. കടുക് പൊട്ടിക്കുന്നതിന് മുന്നായിട്ട് ഉലുവയിടും, പിന്നെ കടുക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്.
ഓ.
ഓക്കെ, ചട്ടി ഒഴിക്കാം. അപ്പോൾ ചട്ടി ചൂടാവുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഉം.
ചട്ടി ചൂടായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കറിച്ചട്ടിയിൽ മീൻകറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ കറിച്ചട്ടി യൂസ് ചെയ്തത്. ചട്ടി ചൂടാ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവയിടാം. ഫസ്റ്റ് കടുകിടാം. ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചി ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുവിധം മൂത്തിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് പച്ചമുളക് ഇടാം, കൂടെ കറിവേപ്പില. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം.
ഉം.
പച്ചമുളകിൻ്റെ ഒരു പച്ച മണം മാറിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ടരിഞ്ഞ സവോള ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഈ സമയത്ത് ചേർക്കാം. അപ്പോഴത്തേക്കും സവോള നന്നായിട്ട് വാടി വരും.
നമുക്ക് തീ കുറച്ച് വെക്കാം. ആ സവോള വാടുന്ന സമയത്ത് നമുക്കിതിന് വേണ്ട മസാല നമുക്ക് തയ്യാറാക്കാം. മസാല തയ്യാറാക്കാൻ നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി എടുക്കാം. പിന്നെ ഒരു നാല് സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് വെള്ളം. നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇതാണ് നമ്മുടെ മീൻ കറിയുടെ കൂട്ട്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് മൂട്ടിപ്പിടിക്കത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പൊടി കൊണ്ട് പാത്രത്തിലോട്ട് ഇടുവാണെങ്കിൽ പെട്ടെന്ന് തീ കയറി അത് കരിയാൻ ചാൻസ് ഉണ്ട്. അതേസമയം ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇടുവാണെങ്കിൽ അതങ്ങനെ കരി കരിഞ്ഞു പോകത്തില്ല. അപ്പം സബോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ മിക്സ് ചെയ്യുന്നതിനകത്തോട്ട് ഇടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ബാക്കിയുള്ള ഈ അരപ്പിലോട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കലക്കി ഇങ്ങോട്ട് ഒഴിക്കാം. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മസാല നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുതിർത്ത് വെച്ച നമ്മുടെ പുളിയും വെള്ളവും ഒഴിക്കാം. ഇതിനകത്ത് എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്, അതാണ് ഇതിൻ്റെ പാകം. അതിൻ്റെ പച്ചമണം എല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. നോക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ചേർക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മസാല തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഓരോ ഫിഷിനെ അതിനകത്തോട്ട് ഇടാം. നമ്മൾ ഷോപ്പിൽ നിന്ന് മുറിച്ചാണ് മേടിച്ചത് ഫിഷിനെ. അവർ തന്നെ ക്ലീൻ ചെയ്ത് തരും. അതുകൊണ്ട് വലിയ വലിയ പീസുകളായിട്ടാണ് നമുക്കവർ തന്നിരിക്കുന്നത്. ആ നമ്മുടെ മീൻകറി തിളച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില അതിൻ്റെ പുറത്തോട്ട് ഇടാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം.
നമ്മുടെ കറി ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫാക്കിയിട്ട് കുറച്ച് നേരം അടച്ചു വെക്കാം. എന്നിട്ട് നമുക്കിത് ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പം എന്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like and subscribe. Bye. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും.